അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള ഒരു ചെറുപട്ടണം അമിറ്റിവിൽ. ശാന്തവും സുന്ദരവുമായ ഈ തീരദേശ ഗ്രാമത്തിൽ ഒരു വീടുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ സാധാരണ വീടുകളെ പോലെ തന്നെ. എന്നാൽ ഈ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ നടന്ന സംഭവങ്ങൾ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ ഏടുകളിലൊന്നാണ്. ക്രൂരമായ കൊലപാതകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു വീട്. പിന്നീട് അവിടെ താമസിക്കാൻ വന്ന ഒരു കുടുംബത്തിന് നേരിടേണ്ടി വന്നത് വെറും 28 ദിവസം കൊണ്ട് അവരെ ആ വീട്ടിൽ നിന്ന് ജീവനും കൊണ്ടോടാൻ പ്രേരിപ്പിച്ച ഭീകരമായ അനുഭവങ്ങളാണ്. ഇതാണ് അമിറ്റിവിൽ ഹൊറർ ഹൗസിന്റെ കഥ. സത്യവും മിഥ്യയും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ലോകത്തെ ഇന്നുവരെ ഭയപ്പെടുത്തുന്ന ഒരു യഥാർത്ഥ കഥ. എന്താണ് ആ വീട്ടിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നമുക്ക് ആ ഇരുണ്ട രഹസ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാം. ഈ കഥയുടെ തുടക്കം 1974 നവംബർ 13-നാണ്. ഈ വീട്ടിൽ ഡിഫോ കുടുംബമാണ് താമസിച്ചിരുന്നത്. റൊണാൾഡ് ഡിഫോ സീനിയർ, ഭാര്യ ലൂയിസ്, അവരുടെ അഞ്ച് മക്കൾ. എന്നാൽ ആ രാത്രി ആ കുടുംബത്തിലെ മൂത്ത മകനായ 23 വയസ്സുകാരൻ റൊണാൾഡ് ബച്ച് ഡിഫോ ജൂനിയർ ഒരു റൈഫിൾ ഉപയോഗിച്ച് തന്റെ കുടുംബത്തിലെ ആറു പേരെയും ഉറക്കത്തിൽ വെടിവെച്ചു കൊന്നു. അച്ഛൻ, അമ്മ, രണ്ട് സഹോദരിമാർ, രണ്ട് സഹോദരന്മാർ. എല്ലാവരും ഒരേ രീതിയിൽ കട്ടിലിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു. അതിശയകരമായ കാര്യം വെടിയൊച്ച കേട്ട് അയൽക്കാരോ വീട്ടിലുള്ള മറ്റുള്ളവരോ ഉണർന്നില്ല എന്നതാണ്. പോലീസ് അന്വേഷണത്തിൽ റൊണാൾഡ് ഡിഫോ കുറ്റം സമ്മതിച്ചു. വീട്ടിലെ അദൃശ്യമായ ഏതോ ശബ്ദങ്ങൾ തന്നെ ഇതിന് പ്രേരിപ്പിച്ചു എന്നായിരുന്നു അവന്റെ ആദ്യ മൊഴി. എന്നാൽ പിന്നീട് മൊഴികൾ പലതവണ മാറ്റിപ്പറഞ്ഞു. ഒടുവിൽ ആറ് കൊലപാതകങ്ങൾക്ക് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. റൊണാൾഡ് ബച്ച് ഡിഫോ ജൂനിയർ കുറ്റം സമ്മതിച്ചെങ്കിലും ആ കൊലപാതക രാത്രിയെക്കുറിച്ച് ഇന്നും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന് റൊണാൾഡ് ഒറ്റയ്ക്കാണോ ഈ കൃത്യം ചെയ്തത് എന്നതാണ്. റൊണാൾഡിന്റെ അച്ഛന് മാഫിയ ബന്ധങ്ങൾ ഉണ്ടായിരുന്നതായും അതൊരു പകപോക്കലായിരുന്നു എന്നും ഒരു വാദമുണ്ട്. മറ്റൊരു സിദ്ധാന്തം കൂടുതൽ ഞെട്ടിക്കുന്നതാണ്. റൊണാൾഡിന്റെ സഹോദരിയായ ഡോൺ ഡിഫോയും കൊലപാതകത്തിൽ പങ്കാളിയായിരുന്നു എന്ന് ചിലർ വിശ്വസിക്കുന്നു. കുടുംബത്തിലെ വഴക്കുകളാണ് ഇതിലേക്ക് നയിച്ചതെന്നും പിന്നീട് റൊണാൾഡ് ഡോണിനെയും കൊല്ലുകയായിരുന്നു എന്നുമാണ് ഈ വാദം. വർഷങ്ങളോളം ജയിലിൽ കിടന്ന റൊണാൾഡ് പലതവണ മൊഴി മാറ്റി പറഞ്ഞത് ഈ ദുരൂഹത വർദ്ധിപ്പിച്ചു. ഒരിക്കൽ തന്റെ അമ്മയും സഹോദരിയും ചേർന്നാണ് മറ്റുള്ളവരെ കൊന്നതെന്നും താൻ അവരെ മാത്രമാണ് കൊന്നതെന്നും അയാൾ വാദിച്ചു. യഥാർത്ഥത്തിൽ ആ വീട്ടിൽ അന്ന് രാത്രി എന്ത് നടന്നു എന്നത് ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. ഡിഫോ കൊലപാതകങ്ങൾക്ക് ശേഷം 13 മാസത്തോളം ആ വീട് ഒഴിഞ്ഞുകിടന്നു. 1975 ഡിസംബറിൽ ജോർജ്, കാത്തി ലൂട്ട്സ് ദമ്പതികൾ അവരുടെ മൂന്ന് കുട്ടികളുമായി ഈ വീട്ടിലേക്ക് താമസത്തിനെത്തി. കുറഞ്ഞ വിലയ്ക്ക് ഇത്രയും വലിയൊരു വീട് കിട്ടിയത് അവർക്ക് വലിയ ഭാഗ്യമായി തോന്നി. വീട്ടിൽ ഒരു ദുരാത്മാവിന്റെ സാന്നിധ്യമുണ്ടെന്ന് സുഹൃത്തുക്കൾ മുന്നറിയിപ്പ് നൽകിയപ്പോൾ അവരൊരു പുരോഹിതനെ വിളിച്ച് വീട് വെഞ്ചരിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അവിടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. പുരോഹിതൻ വീടിന്റെ ഒരു മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ "പുറത്തു പോകൂ" എന്ന് അലറുന്ന ഒരു പൈശാചിക ശബ്ദം കേട്ടതായി അദ്ദേഹം പറയുന്നു. അതോടെ അദ്ദേഹം പേടിച്ച് പിന്മാറി. ലൂട്ട്സ് കുടുംബം ആ വീട്ടിൽ താമസിച്ച 28 ദിവസവും ഭയത്തിന്റേതായിരുന്നു. ഓരോ ദിവസവും വിചിത്രമായ സംഭവങ്ങൾ അരങ്ങേറി. വീടിനുള്ളിൽ എപ്പോഴും അസഹനീയമായ തണുപ്പ്. ശൈത്യകാലമായിരുന്നിട്ടും ഈച്ചകൾ കൂട്ടമായി മുറികളിൽ നിറഞ്ഞു. ചുവരുകളിലൂടെ പച്ചനിറത്തിലുള്ള കൊഴുത്ത ദ്രാവകം ഒഴുകിയിറങ്ങി. കാരണമില്ലാതെ വാതിലുകളും ജനലുകളും ശക്തിയായി അടയുകയും തുറക്കുകയും ചെയ്തു. ജോർജ് എല്ലാ ദിവസവും പുലർച്ചെ 3 മണി കഴിഞ്ഞ് 15 മിനിറ്റിന് ഞെട്ടിയുണരാൻ തുടങ്ങി, ഡിഫോ കുടുംബം കൊല്ലപ്പെട്ട അതേ സമയം.
ജോർജിന്റെ സ്വഭാവം പതിയെ മാറാൻ തുടങ്ങി. അയാൾ റൊണാൾഡ് ഡീഫോയെ പോലെ അക്രമാസക്തനായി. അവരുടെ ഇളയ മകൾക്ക് ജോഡി എന്ന പേരിൽ ഒരു അദൃശ്യ സുഹൃത്തുണ്ടായി. പന്നിയുടെ രൂപമുള്ള ചുവന്ന കണ്ണുകളുള്ള ഒരു രൂപമായിരുന്നു അത്. ദിവസങ്ങൾ കഴിയുംതോറും ഉപദ്രവം കൂടി വന്നു. കാത്തി കട്ടിലിൽ നിന്ന് വായുവിൽ ഉയർന്നു പൊങ്ങിയതായും അദൃശ്യമായ ശക്തികൾ തന്നെ ഉപദ്രവിച്ചതായും അവർ പറയുന്നു. ഒടുവിൽ 28-ാം ദിവസം രാത്രി അവർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായി. സ്വന്തം സാധനങ്ങൾ പോലും എടുക്കാതെ ആ രാത്രിയിൽ തന്നെ ലൂട്ട്സ് കുടുംബം ആ വീട്ടിൽ നിന്ന് ജീവനും കൊണ്ട് പലായനം ചെയ്തു. ലൂട്ട്സ് കുടുംബത്തിന്റെ ഈ അനുഭവങ്ങൾ ജെ ആൻസൺ എന്ന എഴുത്തുകാരൻ the Amityville horror എന്ന പേരിൽ പുസ്തകമാക്കി. അതൊരു ബെസ്റ്റ് സെല്ലറായി മാറി. 1979-ൽ ഇതേ പേരിൽ സിനിമയും പുറത്തിറങ്ങിയതോടെ അമിറ്റിവിൽ കഥ ലോകമെമ്പാടും പ്രശസ്തമായി. ലൂട്ട്സ് കുടുംബം വീടൊഴിഞ്ഞു പോയതിന് പിന്നാലെ ലോകപ്രശസ്തരായ പാരാനോർമൽ ഗവേഷകരായ എഡും ലോറൈൻ വാറനും അവിടെയെത്തി. ലോറൈൻ ഒരു ക്ലെയർവോയന്റ് ആയിരുന്നു, അതായത് അസാധാരണമായ കഴിവുകളിലൂടെ ഭൂതകാലം കാണാൻ സാധിക്കുന്ന വ്യക്തി. വീടിന്റെ നിലവറയിലെത്തിയപ്പോൾ അവർക്ക് അനുഭവപ്പെട്ടത് ശക്തമായ ഒരു പൈശാചിക സാന്നിധ്യമായിരുന്നു എന്ന് അവർ രേഖപ്പെടുത്തി. അവരുടെ അന്വേഷണത്തിനിടയിലെടുത്ത ഒരു ഇൻഫ്രാറെഡ് ഫോട്ടോ പിന്നീട് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ആ ഫോട്ടോയിൽ പടികൾക്കിടയിൽ നിന്ന് എത്തിനോക്കുന്ന ഒരു ചെറിയ കുട്ടിയുടെ രൂപം പതിഞ്ഞിരുന്നു. അത് കൊല്ലപ്പെട്ട ഡിഫോ കുട്ടികളിൽ ഒരാളുടെ പ്രേതമാണെന്ന് പലരും വിശ്വസിച്ചു. എന്നാൽ ഇത് വാറൻ സംഘത്തിലെ ഒരാളുടെ തന്നെ ചിത്രമാണെന്നും വെളിച്ചക്കുറവ് കൊണ്ട് രൂപമാറ്റം സംഭവിച്ചതാണെന്നും വിമർശകർ വാദിച്ചു. എന്നാൽ ഇതോടൊപ്പം തന്നെ മറ്റൊരു വാദവും ശക്തമായി ഉയർന്നുവന്നു, ഈ കഥ വെറുമൊരു കെട്ടുകഥയാണെന്ന വാദം. പലരും ഇതിനെ ഒരു തട്ടിപ്പ് എന്ന് വിളിച്ചു. റൊണാൾഡ് ഡീഫോയുടെ വക്കീലായിരുന്ന വില്യം വെബർ പിന്നീട് പറഞ്ഞത്, ലൂട്ട്സ് കുടുംബവുമായി ചേർന്ന് പണമുണ്ടാക്കാൻ വേണ്ടി തങ്ങൾ കുറെ വൈൻ കുപ്പികളുടെ മുകളിൽ വെച്ച് ഈ കഥ മെനഞ്ഞെടുത്തുവെന്നാണ്. ലൂട്ട്സ് കുടുംബം സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുകയായിരുന്നുവെന്നും പുസ്തകത്തിലൂടെയും സിനിമയിലൂടെയും പണമുണ്ടാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും വിമർശകർ പറയുന്നു. ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടതിനു ശേഷം ലൂട്ട്സ് കുടുംബത്തിന്റെ ജീവിതം ആകെ മാറിമറിഞ്ഞു. മാധ്യമങ്ങൾ അവരെ നിരന്തരം വേട്ടയാടി. ഒരു വശത്ത് അവരുടെ കഥ കേട്ട് സഹതപിച്ചവർ, മറുവശത്ത് അവരെ തട്ടിപ്പുകാരും പണക്കൊതിയന്മാരുമായി മുദ്രകുത്തി. ഈ സംഭവങ്ങൾ അവരുടെ കുടുംബജീവിതത്തെയും മാനസികാരോഗ്യത്തെയും സാരമായി ബാധിച്ചു. ജോർജും കാത്തിയും പിന്നീട് വിവാഹമോചിതരായി. തങ്ങൾ അനുഭവിച്ചത് സത്യമാണെന്ന് ജീവിതകാലം മുഴുവൻ അവർ ആവർത്തിച്ചുകൊണ്ടിരുന്നു. വീട് പിന്നീട് പലതവണ കൈമറിഞ്ഞുപോയി. പ്രേതശല്യം ഒഴിവാക്കാനും സ്വകാര്യത ഉറപ്പാക്കാനും വേണ്ടി വീടിന്റെ കുപ്രസിദ്ധമായ അർദ്ധവൃത്താകൃതിയിലുള്ള ജനലുകൾ മാറ്റി സാധാരണ ചതുര ജനലുകൾ സ്ഥാപിച്ചു. വീടിന്റെ വിലാസം പോലും 112 ഓഷ്യൻ അവന്യൂവിൽ നിന്ന് മാറ്റി. ലൂട്ട്സ് കുടുംബം പറയുന്നത് സത്യമാണോ, അതോ പണത്തിനു വേണ്ടി നടത്തിയ ഒരു വലിയ തട്ടിപ്പായിരുന്നോ? ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ബാക്കിയാണ്. എന്തുകൊണ്ടാണ് ഡിഫോ കുടുംബത്തിലെ ആരും വെടിയൊച്ച കേട്ട് ഉണരാതിരുന്നത്? പുരോഹിതൻ കേട്ടുവെന്ന് പറയുന്ന ശബ്ദം സത്യമായിരുന്നോ? ലൂട്ട്സ് കുടുംബം ഉപേക്ഷിച്ചു പോയ സാധനങ്ങൾക്ക് എന്തു സംഭവിച്ചു? ഏറ്റവും പ്രധാനമായി, ലൂട്ട്സ് കുടുംബത്തിന് ശേഷം ആ വീട്ടിൽ താമസിച്ച പല കുടുംബങ്ങളും യാതൊരു അസാധാരണ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവർ തികച്ചും സാധാരണ ജീവിതമാണ് അവിടെ നയിച്ചത്. ഇത് ലൂട്ട്സ് കുടുംബത്തിന്റെ കഥയിലെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. എന്നാൽ ലൂട്ട്സ് കുടുംബം അവസാനം വരെ തങ്ങൾ പറഞ്ഞത് സത്യമാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. അവർ കള്ളം പറയുകയാണോ എന്ന് കണ്ടെത്താൻ നടത്തിയ പോളിഗ്രാഫ് ടെസ്റ്റിൽ അവർ വിജയിക്കുകയും ചെയ്തു. അമിറ്റിവിൽ വീട് ഇന്നും ഓഷ്യൻ അവന്യൂവിൽ തലയുയർത്തി നിൽക്കുന്നു. ഒരു യഥാർത്ഥ കൊലപാതകത്തിന്റെ ഭീകരതയും അതിൽ നിന്ന് മെനഞ്ഞെടുത്തുവെന്ന് പറയപ്പെടുന്ന ഒരു പ്രേതകഥയും ആ വീടിനെ വേട്ടയാടുന്നു. സത്യം എന്തുതന്നെയായാലും അമിറ്റിവിൽ ഹൊറർ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ഉറക്കം കെടുത്തിയ ഭയത്തിന്റെ പര്യായമായി ഇന്നും നിലനിൽക്കുന്നു. ഒരു വീടിന്റെ ചുമരുകൾക്കുള്ളിലെ ഇരുണ്ട ഓർമ്മകൾ എത്രത്തോളം ഭയാനകമാകാം എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായി.